അപ്പോൾ ഇതേ എല്ലാവർക്കും നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾക്ക് സുഖമാണ് കേട്ടോ, ഹാപ്പി ആയിട്ടിരിക്കണു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് കുറച്ച് സ്പെഷ്യലാണ് കേട്ടോ. നമ്മൾ നോൻപ് തുടങ്ങിയെന്ന് പറഞ്ഞല്ലോ മലയ്ക്ക് പോകാനുള്ളത്. അപ്പം തൊട്ടേ കുറേ പേര് കമൻറ്റിൽ വരണതായിരുന്നു, മാല ഇടണം, വ്ളോഗ് ഇടണം, അതുപോലെ തന്നെ കെട്ടുനാര വരുമ്പോൾ വ്ളോഗ് ഇടണം, അങ്ങനെ കുറേ കമൻറ്റ്സ് ഞാൻ ശ്രദ്ധിച്ചുകൊണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് അതാണ്. കറക്റ്റ് ഇതേ വൃശ്ചികം ഒന്നിനാണ് കേട്ടോ വിൻഷേട്ടൻ മാല ഇട്ടിരിക്കണത്. അപ്പോൾ ഇതേ രാവിലെ എണിച്ചു വേഗം കുളിക്കട്ടെ ചെയ്തത്. അതിന് മുന്നേ ഞാൻ അടിച്ചോരി തുടച്ചിട്ടുണ്ടായിരുന്നു. അതിനാണ് ഞാനൊരു 4:30 4:45 എനിക്കണത്. അങ്ങനെ അടിച്ചോരി തുടച്ച് കുളിയും കഴിഞ്ഞിട്ട് ഒരു 5:30 കൂടി എല്ലാം അങ്ങോട്ട് തീർക്കൂട്ടാ. അങ്ങനെ അതേ വേഗം വിളക്കൊക്കെ കൊളുത്തി. ഇനി നമുക്ക് ചായക്കുള്ളതും ഉച്ചത്തേക്കുള്ളതും ഒക്കെ ഇതിന് ശേഷമായിട്ടാക്കുള്ളൂ. അമ്പലത്തിൽ നിന്ന് അയ്യപ്പൻ്റെ പാട്ടാട്ട വെച്ചേക്കണത്. അതുകൊണ്ട് തന്നെ ഞാൻ ടി വിയിൽ നിന്ന് ഇപ്പം തന്നെ വെച്ചില്ല. അമ്പലത്തിലെ പാട്ടൊക്കെ ഓഫ് ചെയ്തതിന് ശേഷം വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നേരെ ഇതേ കിച്ചണിലേക്കായിട്ട് പോണത്. ഇനി നമുക്ക് പെട്ടെന്നെല്ലാം തീർക്കണം. വേറെ ഒന്നല്ല, നേരത്തെ പോയിട്ട് മാല ഇടണം എന്നാണ് പ്ലാന്. ഒരു അമ്പലത്തിൽ നേരത്തെ തൊട്ടേ തുടങ്ങും. ഒരുപാട് പേര് ഇതേ വൃശ്ചികം ഒന്നിന് മാല ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ വിൻഷേട്ടൻ്റെ അച്ഛനും അമ്മയും ഇവരെല്ലാവരും കൂടിയിട്ടാണ് പോണത്. അപ്പോൾ അവരും എല്ലാവരും മാല ഇടുന്നുണ്ട് ഇന്നത്തെ ഒരു ദിവസം. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് നേരത്തെ എത്തണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അത്ര നേരത്തെ അങ്ങോട്ട് എത്താനൊന്നും പറ്റിയില്ല. നമുക്ക് വീട്ടിലെല്ലാ കാര്യം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ, കാരണം തേജുവിനെ എന്തായാലും ക്ലാസ്സിലേക്ക് വിടുന്നുണ്ട്. ഈ രാവിലത്തെ കുറച്ച് നേരത്തെ ഒരു പരിപാടി ആയതുകൊണ്ട് അവനെ അങ്ങനെ ലീവ് എടുപ്പിക്കേണ്ടല്ലോ വിചാരിച്ചിട്ട് മാല ഇട്ടതിന് ശേഷം അവനെ വണ്ടിയിൽ കയറ്റി വിടാലോ എന്നുള്ളൊരു പ്ലാനാട്ടാ. അപ്പോൾ അവനെന്തായാലും ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തയക്കണ്ട. അപ്പോൾ എന്തായാലും നമുക്ക് ചായയും ചോറും അങ്ങനെ എല്ലാതും വെക്കണം. അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ചായ മാത്രം വെച്ച് മാലയിട്ട് കഴിഞ്ഞ് വന്നിട്ടൊക്കെ വെച്ചാലും മതി. പക്ഷെ അവൻ പോണ കാരണം നമുക്കെല്ലാം ആക്കണമല്ലോ. അപ്പം ഞാനിതേ ചായക്ക് ഉപ്പുമാവാട്ട് ഉണ്ടാക്കണത്. ഇത് നമ്മുടെ സേമിയ ഉപ്പുമാവാണ്. വിൻഷേട്ടന് ഇഷ്ടമുള്ളതാണ്. അപ്പം ഞാൻ വിൻഷേട്ടന് മാത്രമായിട്ടാണ് ഇത് സേമിയ ഉപ്പുമാവ് ഉണ്ടാക്കണത്. അപ്പോൾ എനിക്കും തേജുവിനും ചപ്പാത്തിയും പിന്നെ ഞങ്ങൾ ഉരുളൻകിഴങ്ങ് സബോളയും ഇഷ്ടംപോലെ കറി വെക്കാമെന്നാണ് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ വിൻഷേട്ടനുള്ള ഉപ്പുമാവാണ് ഞാൻ ആദ്യം ആക്കണത്. ഇതങ്ങോട്ട് ആക്കിയിട്ട് വിൻഷേട്ടനുള്ളത് മാറ്റിയിട്ട് വെക്കാട്ടോ ചെയ്യുക. ഞങ്ങൾക്ക് കഴിക്കാനുണ്ടാക്കി വെക്കണതിൻ്റെ ഒപ്പം വിൻഷേട്ടനുള്ളത് വെക്കണില്ല. വിൻഷേട്ടന് സെപ്പറേറ്റ് ആയിട്ടൊക്കെ മാറ്റി നീക്കി വെക്കാട്ടോ ചെയ്യണത്. അപ്പോൾ ദേ ഉപ്പുമാവിലേക്ക് നമ്മുടെ സബോള, പച്ചമുളക്, കറിവേപ്പില, ഉണക്കമുളക് ഇതെല്ലാം ഇട്ട് വഴറ്റിയിട്ട് ഉപ്പും ഒക്കെ ഇട്ടു. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു. വെള്ളമൊക്കെ നമ്മൾ എടുക്കണ സേമിയോൻ്റെ അളവിനാട്ടോ. ഞാൻ അരക്കപ്പ് എടുത്തിട്ടുള്ളതുകൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒരു കപ്പ് അരക്കപ്പ് ആ ഒരു ലെവലിലായിട്ട് എടുത്തേക്കണത്. അങ്ങനെ അത് ഒന്ന് സെറ്റായി മൂടി വെച്ചത് അങ്ങോട്ട് ആവൂട്ടെ. ഞാൻ നെയ്യിലാട്ട് ഉണ്ടാക്കണത്, എന്നാലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ നമ്മുടെ മത്തങ്ങയും പരിപ്പും പച്ചമുളകൊക്കെ ഇട്ടിട്ടുള്ളൊരു കറിയായിട്ട്, അതായത് മത്തങ്ങയും പരിപ്പും കറി. അത് ഈ കറി ഞാൻ വിൻഷേട്ടൻ്റെ വീട്ടിൽ വന്നിട്ടായിട്ട് ഞാൻ ഈ ഒരു കറി തന്നെ അറിയണത്. അവിടെ വിൻഷേട്ടൻ്റെ അമ്മയ്ക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് വെക്കാൻ പറ്റിയ രീതിയിലുള്ള കറി ഇങ്ങനെ വെക്കണതാണ്. പക്ഷെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കൂട്ടി ചോറുണ്ണാൻ. ഇതും അച്ചാറും നല്ല കോമ്പിനേഷനാണ്.
അപ്പോൾ അതേ ആ കറിയും പെട്ടെന്നായിട്ടുണ്ട് കേട്ടോ. അതായത് മത്തങ്ങയും പരിപ്പും പച്ചമുളകും ഇട്ടിട്ടൊന്ന് വിസിലടിച്ചെടുക്കുക, നന്നായി ഉടച്ച് വെളിച്ചെണ്ണ ഒറ്റിക്കുക, കറിവേപ്പില ഇടുക, സംഭവം റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ സോയാബീനാട്ടോ വറക്കണത്. ഇത് തേജുവിന് വേണം, കാരണം അവന് സോയാബീനോ അല്ലെങ്കിൽ പൊട്ടാറ്റോ വറുത്തതോ അങ്ങനെ എന്തായാലും എക്സ്ട്രാ വേണം. അപ്പം ഞാൻ ഇന്ന് എളുപ്പത്തിന് സോയാബീനാണ് വറുത്തത്. പിന്നെ വേഗം തന്നെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഇതൊക്കെ ഇവിടെ ഇട്ടിട്ട് വൃത്തികേടാക്കിയിട്ട് ഇട്ട് പോകണം. അങ്ങനെ പോയിട്ട് നമ്മൾ വീട്ടിലേക്ക് തിരിച്ച് വരുമ്പോൾ ആകെ ഒരു നെഗറ്റീവ് ഫീൽ അടിക്കും. അതുകൊണ്ട് ഞാൻ മൊത്തം ക്ലീൻ ആക്കിയിട്ട് തന്നെയാട്ടാ പോകാൻ നോക്കണത്. പിന്നെ മുതിരപ്പേരി ആട്ടാ വേറെ ഉണ്ടാക്കണത്. ഇതും തേജുവിന് തന്നെയാണ്. തേജുവിന് മുതിരപ്പേരിയും നമ്മുടെ സോയാബീൻ വറുത്തതും കൂടി ആകുമ്പോൾ അവന് കഴിക്കാൻ ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കണതുണ്ടല്ലോ, നമ്മുടെ പുതിയ പാത്രം വാങ്ങിയിട്ടില്ലേ, അതിലാണ് കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ ആണ്. കുറേ പേര് അതിൻ്റെ അഭിപ്രായം ചോദിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഒരു പാത്രമാണ്, അപ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ഒരു ഈ ഒരു റേറ്റിന് എനിക്ക് ഞാൻ ഓഫറിലായിട്ട് എടുത്തിട്ടുള്ളത്. ഞാൻ എടുക്കുമ്പോൾ 1000 സംതിങ് ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പം അതിന് 2000 ആയിട്ട് കാണാനുണ്ട്. അപ്പോൾ ഓഫർ വരുമ്പോൾ നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മുടെ തേജു ഇതേ എണിച്ചിട്ടുണ്ട്. തേജുവിൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിപ്പിച്ചു. പിന്നെ ഇതേ ഇതാണ് ടയ്ക്കും തേജുവിനും ഉള്ളത്. ഞങ്ങൾ ചപ്പാത്തിയും നമ്മുടെ ഈ ഒരു കറിയായിട്ട് എടുത്തേക്കണത്. പിന്നെ വിൻഷേട്ടനുള്ളതാണ് എന്താ പറയുക നമ്മുടെ സേമിയ ഉപ്മാവും ചായ ഇട്ടാ. ഇപ്പം ഇനി തേജുവിന് അങ്ങോട്ട് എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അവൻ കഴിച്ചോളും. അപ്പോൾ തേജുവിന് ചപ്പാത്തി ഞാനിങ്ങനെ കീറിയിട്ട് കൊടുക്കും. ചിലപ്പോൾ അവന് പൊട്ടിക്കാൻ കിട്ടിയില്ലെങ്കിലോ കുറേ നേരം ഇരിക്കും. അതുകൊണ്ട് ഞാനിങ്ങനെ പിച്ചി ചീന്തിട്ട് കൊടുക്കും. അപ്പോൾ അവയിൽ ഓരോ കഷ്ണം എടുത്തിട്ട് അതിൽ മുക്കി കഴിച്ചോളൂ. പിന്നെ ഞാനും ഇതേ വേഗം കഴിക്കായിരുന്നു. ഇപ്പോൾ സമയം ഞങ്ങൾ ഇവിടുന്ന് ഒരു 7 മണിക്ക്, കാരണം വിൻഷേട്ടൻ്റെ അമ്മയച്ഛനൊക്കെ 7 മണിക്ക് മാലയിടുന്ന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളൊരു 7:30-എങ്കിലും എത്തണം എന്നുള്ളൊരു പ്ലാനിലായിരുന്നു. പക്ഷെ ഞങ്ങൾ 7:30 9 ചായ കുടിക്കണുള്ളൂ കേട്ടോ. സാധാരണ ഞാൻ അമ്പലത്തിക്ക് പോകുമ്പോൾ ഒന്നും കഴിക്കാണ്ടാട്ടോ പോവാറ്. വിൻഷേട്ടൻ ചായയെങ്കിലും കുടിക്കും, വെറും ചായ കുടിക്കും. പക്ഷെ ഇന്നിപ്പോൾ എന്താ കഴിക്കായിരുന്ന് വെച്ചാൽ വേറെ ഒന്നല്ല, നമ്മൾ മല കയറാൻ പോകുന്നുണ്ട്. മല ഇട്ടതിന് ശേഷം ഇവിടെ അയ്യാലന്നര മല കയറാൻ പോകുന്നുണ്ട് കേട്ടോ, മൈലാഞ്ചിക്കാട്. ഇപ്പോഴത്തെ ഒരു സാഹചര്യം വെച്ചിട്ട് ഞാനിങ്ങനെ ഒന്നും കഴിക്കാണ്ട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ എവിടെയെങ്കിലും തലകറങ്ങി വീഴും കേട്ടോ. അതുകൊണ്ട് ഞാൻ പിന്നെ എന്തെങ്കിലും ഒരു ചപ്പാത്തി ഒരു ചപ്പാത്തി വെച്ചിട്ട് എടുത്ത് കഴിച്ചത്. പിന്നെ ചേട്ടൻ പിന്നെ കഴിച്ചില്ല കേട്ടോ, കാരണം മാലടണല്ലോ.
ഞങ്ങൾ അമ്പലത്തിക്ക് പോവാണ് കേട്ടാ. ചേട്ടൻ മാലടാൻ പോവാണ്. നമ്മള് തേജുവിനുണ്ടല്ലോ, തേജുവാ, തേജുവിനെ അമ്പലത്തിന്റെ അവിടുന്ന് വണ്ടിയിൽ കയറ്റി വിടുള്ളൂ കേട്ടാ. അവന്റെ വണ്ടി 8:45 വരുമ്പോ സ്കൂട്ടി സർവീസിന് കൊടുക്കണം. ആ സ്കൂട്ടി സർവീസിന് കൊടുക്കണം. അപ്പൊ ഞാൻ പോണ വഴിക്ക് അവിടെ കൊടുക്കും.
വണ്ടി ഞങ്ങൾ സർവീസ് സെന്ററിലല്ലാട്ടോ കൊണ്ടുവരുന്നത്. അതായത് വിൻഷേട്ടൻ്റെ ഫ്രണ്ട് അവിടെ വർക്ക് ചെയ്യണത് വെള്ളടിങ്ങുന്നുള്ളത്. അപ്പോൾ ആ ചേട്ടൻ്റെ വീട്ടിൽ കൊടുക്കുക ചെയ്യുക. അപ്പോൾ ആ ചേട്ടൻ പോകുമ്പോൾ കൊണ്ടുപോയിക്കോളും, ജോലി കഴിഞ്ഞ് വരുമ്പോൾ കൊണ്ടുവരും. അങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഇതേ ആളുടെ ഏട്ടാ ഞങ്ങളിത് എടുത്തിട്ട് പോണത്. അങ്ങനെ അത് കൊടുത്തിട്ട് നമ്മൾ നേരെ അമ്പലത്തേക്ക് എത്തിയിട്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ വിൻഷേട്ടൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നു, ആൾ കാത്തിക്കുന്നുണ്ട്. ഞങ്ങളാണെങ്കിൽ നേരം വൈകിട്ടല്ല വന്നിരിക്കണത്. അതായത് 8 മണി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാടൊന്നും വൈകിട്ടില്ല കേട്ടാ, 8 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
സ്വാമി ശരണമയ്യപ്പ സ്വാമി.
അങ്ങനെ ദേ മാലയൊക്കെ ഇട്ടു, വസ്ത്രമൊക്കെ മാറി. ഇനി നമുക്ക് മല കയറാൻ പോകണം കേട്ടോ. അതിനൊക്കെ മുന്നേ നമ്മുടെ തേജുവിനെ സ്കൂൾ വണ്ടി കയറ്റി വിടണം. തേജുവിൻ്റെ വണ്ടി ഇത് കൂടെ തന്നെയായിട്ട് പോവുക. അപ്പോൾ ഇവിടുന്ന് കയറുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതേ ഞങ്ങളങ്ങനെ അവൻ്റെ വണ്ടി കാത്തിക്കട്ടെ. അപ്പോൾ വിൻഷേട്ടൻ്റെ അച്ഛനും അമ്മയൊക്കെ രാവിലെ നേരത്തെ തന്നെ മാല ഇട്ടിരിക്കുന്നു കേട്ടോ. അമ്മയും പോകണ്ട കേട്ടോ. അമ്മയുടെയും ഫസ്റ്റത്തെയാണ്. അമ്മ കന്നിപ്പോക്കായതുകൊണ്ട് തന്നെ അവർ കുറേ നാളായിട്ട് നോൻപൊക്കെ തുടങ്ങിയിട്ട്. അപ്പം അതേ ഞങ്ങളിങ്ങനെ അവൻ്റെ വണ്ടി കാത്തിക്കാട്ടാ. പിന്നെ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് കേൾക്കുക, കാരണം നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ട് ഇങ്ങനെ കേൾക്കും. ഡിസ്റ്റർബ് ആയെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ തേജപ്പൻ്റെ വണ്ടി വന്നു. ഇനി അവൻ അതിൽ കയറ്റി വിടും കേട്ടോ. ഇനി അവനങ്ങനെ പോയതിന് ശേഷമാണ് ഞങ്ങൾ നേരെ അയ്യാലന്നേരം കയറാൻ പോകും. ഇവിടുന്ന് അടുത്ത് തന്നെയാട്ടോ. അതായത് എൻ്റെ മാമൻ്റെ വീട് ഞാൻ പറയാറില്ലേ, മൈലാഞ്ചിക്കാട്, അവിടെയാണ് ഈ മല ഉള്ളത്. അപ്പം ഞങ്ങളിനി അവിടേക്കാണ് കയറാൻ പോണത്. അപ്പം ഞാനിതിന് മുന്നേ ഒരു വട്ടം കയറിയിട്ടുണ്ട്. ഇവിടെ കല്യാണം കഴിയണേക്കാൾ മുന്നേ കേട്ടോ. അതായത് എത്രയിലൊരു +1 മുന്നേ തോന്നണു, 9-10 ആ ഒരു ടൈമിലാണ് തോന്നണു ഞാൻ ആ മല കയറിയിട്ടുണ്ട് കേട്ടോ. അന്ന് നമ്മൾ ചെറുപ്പമല്ലേ, അതുകൊണ്ട് ഞാൻ ഓടിച്ചാടി കയറി മലയാടുന്നു. പക്ഷേ ഇപ്രാവശ്യത്തെ കയറ്റം എനിക്ക് കുറച്ച് കഠിനമായ പോലെ തോന്നി. തീരെ വയ്യ, ഭയങ്കര ഗതപ്പ് പോലെയായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേര് ഈ ലൊക്കേഷനൊക്കെ ചോദിച്ചിട്ട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കണ്ടു. ഇത് ലൊക്കേഷൻ എങ്ങനെയാണ് എന്താണെന്ന് മിൻഷേട്ടൻ കറക്റ്റ് പറഞ്ഞു തരും കേട്ടോ ഈ വീഡിയോയിൽ തന്നെ.
മിൻഷേട്ടൻ എന്താ അയ്യായിരം കുറിച്ച് അറിയുക?
ഒന്നും അറിയില്ല. എന്തോ ഐതിഹ്യങ്ങളുണ്ട്, കറക്റ്റ് അറിയില്ല. നമ്മളറിയാത്ത പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
യെസ്. അപ്പൊ ഗൈസ്, ഇത് എൻ്റെ അമ്മ വീടിന്റെ അടുത്താണ് കേട്ടോ.
ഈ ഇതിന്റെ അപ്പുറം ഈ കാടിറങ്ങിയ സൂര്യയുടെ വീട്, നമ്മുടെ വീട്.
ഈ അപ്പുറത്തെ ഈ കാടിന്റെ പിന്നെ അയ്യോ സോറി ശരണം.
സ്വാമി പൊറുക്കണേ. ഈ കാടാണ് ഇറങ്ങിയാലേ ഇവിടൊക്കെ മുന്നേ വള്ളി കെട്ടി തൂങ്ങിയിട്ട് ഇറങ്ങയ്യ ഓ ഓ, ഓ എന്ന് പറഞ്ഞിട്ട്.
ഇതിന്റെ ഇത് ഇത് സ്വാമിയാണ് കേട്ടോ, സ്വാമിയാണ് കേട്ടോ.
അതിനെന്താ കാര്യം പറയല്ലേ.
ഗൈസ്, ഇവിടെ ഈ വഴി ഉണ്ടല്ലോ, ഞാന് എത്രയല്ല 9-ലോ 10-ലോ കണ്ട് പഠിക്കുമ്പോഴാണ് ഇവിടെ ഒക്കെ റെഡിയാക്കിയിട്ട് ഇങ്ങനെ ഇത് റെഡിയാക്കി തുടങ്ങിയത്. അതിന് മുന്നേ ഞങ്ങൾ അയ്യായിരം നേരം കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ 5-ലോ 6-ലൊക്കെ പഠിക്കുമ്പോൾ അത് മാമൻ്റെ വീടിൻ്റെ അപ്പുറത്ത്, അതായത്
ഇത് കിതക്കണേ സ്റ്റാമിന ഇല്ല.
അമ്മമ്മയുടെ വീടില്ലേ, അമ്മമ്മയുടെ വീടിൻ്റെ അപ്പുറത്ത് കൂടെ ഇങ്ങനെ ഒരു കാട്ടിക്ക് കയറാൻ പറ്റും. അത് കൂടെ ഇത് കൂടെ ഒക്കെ ഞങ്ങൾ നുഴഞ്ഞ് കയറി വന്നിട്ടാണ് ആ മല കണ്ടേക്കണത്. ഇപ്പോൾ വഴിയാക്കിയിട്ടുണ്ട് കേട്ടോ. മല കയറാൻ ആയിട്ടില്ല കേട്ടോ, നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ. പക്ഷെ വലിയൊരു വലിയൊരു കുന്നനി കയറാൻ പോണു ഞങ്ങള് അല്ലേ?
അതെ അതെ, സൂര്യ ഇപ്പൊ തന്നെ കിതക്കണു. അപ്പൊ ഇനി കേറിയാലോ.
അങ്ങനെ അങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ആ ആ ഓട്ടപ്പണി തീരും.
ഒരു പകുതി എത്തിയപ്പോഴേക്കും എനിക്ക് ചെറുതായിട്ടൊക്കെ വയ്യാണ്ടായിട്ടോ. കാരണം കാലൊക്കെ ഇങ്ങനെ വിറയ്ക്കണ പോലെ. അതൊക്കെ മെയിനായിട്ടാണ്. കുറേ നടന്നു കഴിഞ്ഞ് എൻ്റെ കാല് കിടന്ന് ഇങ്ങനെ വിറച്ചു കൊടുക്കും. അതാണ് ഞാൻ കുറേ നിന്ന് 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 പതുക്കെ ആയിട്ടാ പോയിടുന്ന്.
അവിടെ കണ്ടോ, ഇതാ ഇങ്ങനൊരു സ്ഥലം. അത് കൂടെയാണ് ഞാൻ ചെറുപ്പത്തിൽ അങ്ങനെ കയറി വരും. എന്നിട്ട് അങ്ങോട്ട് കുറേ കയറാനുണ്ട്, പക്ഷെ അവിടെ ഇപ്പം എന്തോ ചെയ്യുന്നുണ്ട്. അയ്യമ്മേ, ഇതേനെയാണ് ഞങ്ങൾ വന്നിടുന്നത്. ഇതിപ്പോൾ വഴിയാക്കി മല കയറാൻ വേണ്ടിയിട്ട്. എല്ലാ വൃശ്ചിക മാസവും ഒന്നാം തീയതി ഇവിടെ മല കയറ്റുണ്ടാവും. അയ്യോ നോക്കണോ, ഇവിടെ ലൈറ്റൊക്കെ ഇട്ടുണ്ട് കേട്ടോ.
ഒരാള് കണ്ടോ പകുതി കയറിട്ട് നിക്ക വയ്യാറിട്ട് കണ്ടല്ലേ. ഇനി ഇവിടെ ഒരു കയറ്റുണ്ട് കണ്ടോ, കണ്ടോ എല്ലാരും പോണ്ട്. ഒരാളിവിടെ വയ്യ പറഞ്ഞിട്ടൊക്കെ ഇല്ലേ സൂര്യ വരുന്നില്ലേ?
ഓടിട്ടാ കയറിയത്. ഞാൻ വരുന്നില്ലേ?
ഏ എന്നാ പഞ്ചാര മുട്ടായി കിട്ടിച്ചിട്ട് വന്നാ വായോ.
വരുന്നുണ്ടോ?
കണ്ടില്ലേ ഗൈസ്, അടുക്കളമ്മായിക്ക് വയ്യ, അടുക്കളമ്മായിക്ക് വയ്യതാ.
താറായിട്ടോ
പൊളകട്ടുണ്ട് വായ കൂടെ.
കുറച്ചങ്ങോട്ട് എത്തിയപ്പോൾ ബൈക്കൊക്കെ ഇരിക്കണു. കുറേ പേര് ബൈക്കൊക്കെ പകുതിക്ക് വരെ കൊടുന്നിട്ട് അവിടെ നിർത്തി വെച്ചിട്ട് കണ്ടു കേട്ടോ.
വായോ, വാ വാ വാ.
അങ്ങനെ എടുക്ക.
പിന്നെ ഇതേ കയറി തൊഴുതു. പിന്നെ അവിടുന്ന് പ്രസാദവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അത് വാങ്ങി. പിന്നെ നമ്മൾ എള്ളുതിരി കത്തിച്ചു. അതൊക്കെ ചെയ്തിട്ട് ഇറങ്ങിയിട്ടാ വേഗം. പിന്നെ എൻ്റെ മാമനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ.
ഇറങ്ങുമ്പോ എന്താ ഉഷാറ്, പോകുമ്പോ ഇത് ഉഷാറ് കണ്ടില്ലല്ലോ.
ഇറങ്ങുമ്പോ ചൂറിച്ചിട്ടൊരു പോക്കാണേ.
സത്യം പറഞ്ഞാൽ ഇറങ്ങാൻ നല്ല എളുപ്പമാന്ന് വിചാരിച്ച് ചാടി വേഗം വേഗം ഇറങ്ങിയതാട്ടോ. പക്ഷേ ഉണ്ടല്ലോ, പിന്നെ നമ്മളിങ്ങനെ നിൽക്കാണ്ട് പോണം, നിന്നാ അവിടെ വീഴും.
ചെരുപ്പൊക്കെ ഊരി പിടിച്ച ഒരാൾ വരണല്ലേ.
കൊണ്ടുപോവാണെങ്കിൽ ഇതുവരെ വണ്ടി കൊണ്ടുപോകാൻ പറ്റൂ.
ആ അങ്ങോട്ട് കയറ്റാൻ പറ്റി കയറ്റിക്കോ. മല ഇറങ്ങി വരാട്ടാ. എന്താ സൂര്യയുടെ കിളിയൊക്കെ പോയിണ്ടല്ലേ?
അപ്പൊ സൂര്യയുടെ കിളി പോയിട്ടുണ്ട് ഇത്.
സൂര്യയുടെ കിളി എല്ലാം പോയിണ്ടോ?
ഓ പിന്നെ ഞാൻ ആദ്യമായിട്ടൊന്നല്ല കേറുന്നത്.
ഏ പോണതിന് കുറ്റം പറയാറില്ലേ? കണ്ടോ
കുറച്ച് ഉഷ്ണിച്ചിട്ടുണ്ടെന്നുള്ളൂ, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
സ്റ്റാമിന. സൂര്യ കണ്ണ്
അതല്ല പറ, പെട്ടെന്ന് ആൾക്കാരെ മുഖത്തേക്ക് നോക്കുമ്പോ കണ്ണിങ്ങനെ കുളിക്കുക.
എങ്ങനെയുണ്ട്?
എനിക്കിപ്പോ ഒരു സമാധാനമുണ്ട്.
അല്ല, ഇത് നമ്മുടെ ലൊക്കേഷൻ വരുന്ന അവിടെ അറിയോ? നമ്മുടെ മൈലാഞ്ചിക്കാട് പറയും.
എന്റെ മാമന്റെ വീടിന്റെ അടുത്ത്.
ഇവിടെ മാവൻ്റെ വീട് സബ്സ്ക്രൈബേഴ്സിന് അറിയണ്ടേ? ഇത് സ്ഥലം എവിടെ വെച്ചാ നമ്മുടെ കൂട്ടുപാതയിൽ നിന്ന് ചാത്തന്നൂർ റോഡിൽ നമ്മുടെ പെട്ടിക്കട, പിന്നെ എടക്കാട്, അതുപോലെ മൈലാഞ്ചിക്കാട്.
അമ്മമ്മ അമ്മമ്മ ഞാൻ പറയട്ടെ, തിരിച്ചു നോക്കി ഒരു കാര്യം.
എൻ്റെ അമ്മയൊക്കെ ഉണ്ടല്ലോ ചെറുപ്പത്തിലെ ഓണൊക്കെ ഉണ്ടാവില്ലേ, അപ്പൊ ഇതിന്റെ മുകളിൽ മലയുടെ മുകളിൽ പരിപാടിയൊക്കെ ഉണ്ടാവും ഇത്രേ അന്നത്തെ കാലത്ത് കേട്ടോ. അപ്പോഴൊക്കെ അമ്മയൊക്കെ അങ്ങോട്ട് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങളെന്നെ ചെറുപ്പത്തിൽ കേട്ടോ. ഞങ്ങൾ ഒരു 5-6 പഠിക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ വേറൊരു വഴി കൂടെയൊക്കെ വന്നിട്ട് ഈ മല കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അടുത്തതിൻ്റെ മുകളിലൊരു പാറൊക്കെ ഉണ്ട്, നല്ലൊരു വ്യൂ ഒക്കെ ഉണ്ട് കേട്ടോ. അതായത് ഒരു പാറയുടെ അവിടെ പോയി നിന്നാൽ നമുക്ക് കൂറ്റനാട് അവിടുത്തെ ഒരു വ്യൂ ഒക്കെ കിട്ടും. എന്തായാലും നല്ല രസമാട്ടോ. ഞങ്ങൾ മഴക്കാലത്ത് വന്നിട്ട് ഞാനൊരു പാറയെന്ന് വഴിക്ക് വീണിട്ടൊക്കെ ഉണ്ട് കേട്ടോ ചെറുപ്പത്തിൽ. അതൊക്കെയാണ് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നത്. പിന്നെ അതേ നമ്മൾ തേജൂര് കളിപ്പാട്ടം വാങ്ങാനായിട്ട് നിൽക്കണത്. ഇവിടെ എന്തൊക്കെയോ ഇങ്ങനെ ചെറുതായിട്ട് ഈ ഒരു ചേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ തേജുവിന് എന്തെങ്കിലും ഉണ്ടോ നോക്കിയിട്ട് എടുക്കുന്നുണ്ട്. ഇതൊക്കെ പിന്നെ അവൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ള കാരണം ഇല്ലാത്ത സാധനങ്ങളാണ് ഞാൻ തപ്പണത്. ലാസ്റ്റ് ഞാൻ അവന് ഇല്ലാത്തൊരു കളിപ്പാട്ടം തന്നെ വാങ്ങിയിട്ട് അത് നല്ല രസമുണ്ട്. ഇതിൻ്റെ ആ സാധനമില്ല, അതിൻ്റെ മുകളിലൊരു കോട്ടിക്കായ ഉണ്ട്, അതിട്ട് കഴിഞ്ഞാൽ തന്നെ അങ്ങനെ വളഞ്ഞ് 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 അടിയത്തെ പ്ലേറ്റിലേക്ക് വരും അങ്ങനെ കേട്ടാ. പിന്നെ നമ്മൾ വീട്ടിലെത്തിയപ്പോഴത്തേ നമ്മുടെ മതിലിൻ്റെ പണി അവിടെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വിൻചേട്ടൻ ചായയൊക്കെ കുടിച്ചിട്ടാട്ടിരിക്കണത്. കുറേ പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. വീട്ടിലെത്തിയിട്ട് കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനെല്ലാം കഴിഞ്ഞിട്ട് ഇത് ഞങ്ങളിങ്ങനെ റെസ്റ്റ് എടുത്തിരിക്കുക കേട്ടോ. ഉമ്മർത്ത് വെറുതെ ഇരിക്കില്ല, എന്താ പണി നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ പിന്നെ വിൻചേട്ടൻ്റെ ഫ്രണ്ടാണ്, അതുകൊണ്ട് തന്നെ വിൻചേട്ടൻ കമ്പനി കൊടുത്തിരിക്കുന്നുണ്ട്.
അപ്പൊ ഉച്ചയായിട്ടാ ഞാൻ പിന്നെ അങ്ങനെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം എല്ലാം പണിയൊക്കെ കഴിഞ്ഞിട്ടല്ലേ പോയത്. കൊണ്ട് വന്നിട്ട് വേറെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ എഡിറ്റ് ചെയ്യാനും അതിൽ അടക്കില്ലേ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ
അയ്യോ, ബാക്കിൽ.
എനിക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എഡിറ്റ് ചെയ്തിരിക്കട്ടെ ചെയ്ത്, ഞാനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ 1 മണി ആവാറായിട്ടുണ്ട്. വെൻചേട്ടൻ കുളിക്കാൻ പോവാണ് കുളത്തിലേക്ക്. ഞാൻ കുളത്തേക്ക് പോണില്ലേ, ഞാൻ വെറുതെ നടക്കാമല്ലോ വെൻചേട്ടൻ്റെ കൂടെ, വെറുതെ ഇരിക്കില്ല എന്തായാലും. വരയ്യാ. അപ്പോൾ ഞങ്ങൾ കുളത്തേക്ക് പോവാണ് ഗൈസ്, നമ്മുടെ അമ്പലക്കുളത്തേക്ക്. അവിടെ എത്തിയിട്ട് കാണാം. സ്വാമി നടക്കട്ടെ കേട്ടാ. ഈ കമ്പിയൊക്കെ ഉണ്ടല്ലോ നമുക്കിങ്ങനെ ഈ ഇവിടേക്കില്ലേ ഇങ്ങനെ കമ്പി വരും, ഇതിൻ്റെ മുകളിൽ കൂടെ ഒക്കെ കമ്പി വരും. പിന്നെ നമ്മൾ പ്ലാൻ ചെയ്യണത് എന്താണെന്നറിയോ, ഇവിടെ ഇല്ലേ ഈ സ്പോട്ട്, ഇവിടെ കമ്പി ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവിടെയും ഒരു കമ്പി കൊണ്ടൊരു കാര്യം ചെയ്യുന്നുണ്ട്. എല്ലാം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. ചെറിയ ചെറിയ മാറ്റങ്ങൾ ഒന്ന് നമ്മൾ ഇവിടേക്കൊന്ന് വൃത്തിയാക്കുന്നുണ്ട്.
ഇവിടെ നമ്മുടെ ഈ അമ്പലത്തിലെ വിളക്കാണ് കേട്ടോ ഈ ശനിയാഴ്ച വരണത്. അതുകൊണ്ട് ഇത് റോഡ് സൈഡിൽ പുല്ലും മൊന്തയൊക്കെ ഇതിങ്ങനെ വെട്ടിത്തെളിച്ച് വൃത്തിയാക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കുണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിലും അതേട്ടാ വിളക്കും കാര്യങ്ങളും കാരണം മൊത്തത്തിലെ പന്തലൊക്കെ ഇട്ട് പിന്നെ ഇത് നമ്മുടെ റോഡിനൊക്കെ കണ്ടോ ലൈറ്റൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലും ഒക്കെ ലൈറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറേ പേര് ഇപ്പോഴും ചോദിക്കുന്നുണ്ട് നമ്മുടെ വീട് എവിടെയാണ് വരണതെന്ന്. ഇവിടെ അടുത്തുള്ളവരൊക്കെ തോന്നുന്നു. പക്ഷെ നമ്മുടെ വീട് കാണില്ല പെട്ടെന്ന്, കുറച്ച് ഉള്ളിക്കല്ലേ, നേരെ റോഡ് സൈഡിലാണ്, രണ്ട് വീട് റോഡ് സൈഡ്, അതിന് നേരെ ഉള്ളിക്കായിട്ട് നമ്മുടെ വീട് വരണത്. അതായത് ഈ അമ്പലത്തിൻ്റെ ഫസ്റ്റ് വളവനെ വളഞ്ഞ മൂന്നാമത്തെ വീടാണ് നമ്മുടെ വീട് വരിക കേട്ടോ.
പിന്നെ ഇത് അത് അമ്പലം എത്തിയിട്ടാ. അമ്പലത്തിലേക്കാണ് ഞങ്ങളിങ്ങനെ നടക്കുന്നത്. ഇവിടെയൊക്കെ മൊത്തം മറ്റേ പുല്ല് വെട്ടിത്തെളിച്ചിട്ടേ ഇങ്ങനെ ആകെ കരടാടുന്നു. പിന്നെ ഇത് അമ്പലത്തിൻ്റെ പരിപാടിക്കുള്ള പന്തലൊക്കെ അവിടെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാട്ടാ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല വോയിസ് ഉണ്ടാവും. എനിക്കറിയില്ല നിങ്ങൾക്ക് എത്രത്തോളം ഡിസ്റ്റർബ് ആവുമെന്ന്. ഞാൻ കുറേ നേരം ഇവരുടെ പണി കഴിഞ്ഞിട്ട് വോയിസ് കൊടുക്കാച്ചിട്ടിരുന്നു. പക്ഷേ ഉച്ചത്തെ കുറച്ച് നേരം എല്ലാവർക്കും റെസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ അങ്ങനെ ഇരുന്നാൽ ഞാൻ അങ്ങനെ ഇരിക്കേണ്ടി വരുമല്ലോ വിചാരിച്ചിട്ടാണ് ഇപ്പോൾ വോയിസ് കൊടുക്കരുത്. പിന്നെ ഇതേ വിൻഷേട്ടൻ കുളിക്കാനൊക്കെ പോയിട്ടാണ് അതേ മുങ്ങി കുളിച്ച് ഇത് തിരിച്ച് വരിക കേട്ടോ. ഞാനിവിടെ ഇപ്പുറത്തെ പന്തലിൻ്റെ അവിടെ ഇരിക്കുക ചെയ്തത്. പിന്നെ വേഗം വീട്ടിലേക്ക് പോവാട്ടോ. വീട്ടിലേക്ക് പോണ വഴിക്കും നമ്മുടെ ഒച്ചിനെ കണ്ടു കേട്ടോ. അതായത് നമ്മുടെ അവിടെ നിന്ന് ഇപ്പോൾ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ ഒച്ച്. പക്ഷെ അമ്പലത്തിൻ്റെ ഇവിടെ മതിലുമ്മ കുറേ ഉണ്ടായിരുന്നുവേ.
ഉച്ചയ്ക്കുള്ള ഫുഡ് ചോറ്, കറി, സോയാബീൻ, മുതിര, അച്ചാറ്. കഴിക്കുക.
എനിക്ക് ഈ പറഞ്ഞ പോലെ ഉപ്പേരി ഭയങ്കര ഇഷ്ടമാട്ടോ, മുതിരപ്പേരി. ഞാൻ പറഞ്ഞ പോലെ ഞാൻ ചോറിനേക്കാളും കൂടുതൽ എടുക്കുക കറി ഉപ്പേരി ഇഷ്ടമുള്ളതുണ്ടെങ്കിൽ അതാണ്. അപ്പം ഞാൻ ഉപ്പേരി കുറേ എടുത്തിട്ടുണ്ട്. അതിനാണ് വിൻഷേട്ടൻ ഇരുന്ന് കളിയാക്കണത്. കാരണം അതെല്ലാം കൂട്ടിയിട്ട് ഞങ്ങളിതേ ഉച്ചത്തെ ചോറ് ഇരുന്ന് കഴിച്ചു കേട്ടോ. ഇനി പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ നമുക്ക് പ്രത്യേകിച്ച് വേറെ പണിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. വിൻഷേട്ട അവിടെ വിൻഷേട്ടൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, അപ്പോൾ ഫുഡ് അടി കഴിഞ്ഞിട്ട് അവരുടെ കൂടെ അവിടെ അങ്ങനെ ഉമ്മറത്തിരിക്കുകയായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് നേരം കിടന്ന് ഉറങ്ങി തോന്നുന്നു കേട്ടോ. അപ്പോൾ വിൻഷേട്ടൻ ഫുഡ് കഴിക്കണേക്കാൾ മുന്നേ ഇങ്ങനെ ചെയ്യൂലോ സ്വാമിമാർ. അപ്പോൾ അതൊക്കെ ഇതേ ഭക്ഷണമൊക്കെ അങ്ങനെ ആക്കിയിട്ട് അവിടെ മാറ്റി കുറച്ച് വെക്കുന്നുണ്ട്. അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിനെന്താ പറയുകയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഇനി എന്തെങ്കിലും നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റിപ്പോവും. കാരണം പല സ്ഥലത്തും പല പേരുകളും പല കാര്യങ്ങളുമാണ് പറയുക. അതുകൊണ്ട് എനിക്കിപ്പോൾ സത്യം പറഞ്ഞ എന്തെങ്കിലും പറയാൻ പേടിയാണ്. ഇപ്പം ചിലർ പറഞ്ഞിട്ട് ഇങ്ങനെയല്ല പറയുക, അങ്ങനെയാണ് പറയുക എന്നൊക്കെ വന്നിട്ട് കമൻറ്റ് ഇടുന്ന കാണേ. അതിൻ്റെ ചെറിയൊരു എക്സാമ്പിൾ എന്താ വെച്ചാൽ, ഞാനിപ്പോൾ നോലുമ്പ്, നമ്മുടെ ഇവിടെ ഞങ്ങളിവിടെ നോലുമ്പ് നോലുമ്പ്, അതായത് നോലുമ്പ് അങ്ങനെയാണ് നമ്മൾ പറയുക. നമ്മൾ പിന്നെ എന്താ പറയുക, നൊയമ്പ് നോമ്പ് ഇതൊക്കെ ക്രിസ്ത്യൻസ് അങ്ങനെ ഉണ്ടാവില്ലേ അവരുടേന്നാണ്. എൻ്റെ അവിടെ മൊത്തം ക്രിസ്ത്യൻസാണ്. അതുകൊണ്ട് തന്നെ അവരിങ്ങനെ നോമ്പ് എന്ന് പറയണ കേട്ടിട്ടുണ്ട്, അത് നൊയമ്പ് എന്നോ അങ്ങനെ എന്തോ. പക്ഷെ ഞാനതേ ഫിൻഷേട്ടനോ അതേട്ടാ അങ്ങനെ നൊയമ്പ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ കേട്ടിട്ടില്ല. ഒന്നെങ്കിൽ വ്രതം എടുക്കുക, അല്ലെങ്കിൽ നോലുമ്പ് എടുക്കുക. അങ്ങനെ നോലുമ്പ് എന്ന് പറയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടാ. കുറേ പേര് നൊയമ്പല്ലേ നൊയമ്പല്ലേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ നോലുമ്പ് എന്നാണ് പറയുക. എനിക്കറിയില്ല, നമ്മളങ്ങനെ ശീലിച്ചതല്ലോ നമ്മൾ പറയുക. പിന്നെ അതേ നമ്മുടെ തേജു ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടാ. പിന്നെ അതെ ഇത് ഈ ഒരു സാധനമാണ് കേട്ടോ ഞാൻ അവന് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇത് കണ്ടോ, ഇതിൻ്റെ ടോപ്പിൽ ആ കോട്ടിക്കായ ഇട്ട് കഴിഞ്ഞാൽ ഇത് തന്നെ അങ്ങനെ വന്നിട്ട് നേരെ ആ പ്ലേറ്റിലേക്ക് വന്ന് വീഴും. ഇവനിങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഭയങ്കര എക്സൈറ്റ്മെൻറ്റ് കൂടുതലാണ്. എന്തെങ്കിലും ഇങ്ങനെ തിങ്ക് ചെയ്യാനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത്ര എക്സൈറ്റ്മെൻറ്റ് കൂടുതലാണ്. അതുകൊണ്ട് കുറച്ച് അവന് ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറേ നേരം കുറച്ച് നേരം ഇതേ ഇതുകൊണ്ടിരുന്ന് കളിക്കും. അപ്പം ഞാൻ പറയുന്നുണ്ട്, 3 വയസ്സായ കുട്ടികൾ, 2 വയസ്സായ കുട്ടികളൊക്കെ അല്ലേ ഇതുകൊണ്ട് കളിക്കുക ശരിക്കും അവർ കൗതുകത്തിൽ. അപ്പോൾ ഇവരുടെ തേജ് നിനക്ക് 5 വയസ്സായില്ലേ, ഇവരിങ്ങനെ ഭയങ്കര അത്ഭുതം പോലെയാണ് അവൻ ചെയ്യണത്. അപ്പോൾ എന്നോട് ഇങ്ങനെ കുറേ പറയുന്നുണ്ട്, നല്ല രസമുണ്ട് കേട്ടോ അമ്മേ, നല്ല രസമുണ്ട് ഇതൊക്കെ പറയണത്. പിന്നെ നമ്മുടെ മുറ്റത്തിൻ്റെ പണി ഏകദേശം, മുറ്റല്ല കേട്ടോ, സോറി തെറ്റിപ്പോയി, മുറ്റത്തിൻ്റെ പണി നമ്മൾ മതിലിൻ്റെ എല്ലാം കഴിഞ്ഞിട്ടേ നമ്മൾ മുറ്റം എന്തെങ്കിലും ചെയ്യണുള്ളൂ. അതിന് മുന്നേ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് എല്ലാം കഴിഞ്ഞിട്ട് കാണിച്ചു തരേണ്ടതായിരിക്കും ബെറ്റർ. അതാണ് ഞാൻ അങ്ങനെ ശരിക്കും കാണിച്ചു തരാത്തത് കേട്ടോ. പിന്നെ വേഗം അടിച്ചോരുക, തുടയ്ക്കുക, അതൊക്കെ ചെയ്യാനായിട്ട് നോക്കണത്. മുറ്റത്ത് പിന്നെ നമ്മുടെ മെറ്റലൊക്കെ ഇട്ടുണ്ടായിരുന്നു, ഫുള്ള് പോയല്ലോ. പിന്നെ പണി കാരണം പൊടി മണ്ണൊക്കെ നല്ലോണം ഉണ്ട്, അതുകൊണ്ട് തന്നെ നല്ല പൊടിയാവുന്നുണ്ട് കേട്ടോ ഈ ഹാള് വരെ. പിന്നെ പണി നടക്കണുണ്ട്, അതിൻ്റെ ഉണ്ട്. അതുകൊണ്ട് ഇപ്പം 2 നേരം തുടയ്ക്കേണ്ട ഞാൻ ആദ്യം വിചാരിച്ചു ഞാൻ വൈകിട്ട് മാത്രം തുടയ്ക്കാൻ നടന്നു. പക്ഷെ ഇപ്പം എനിക്ക് 2 നേരം തുടയ്ക്കേണ്ടി വരാറുണ്ട് കേട്ടോ. പിന്നെ അവിടെ വിൻഷേട്ടുണ്ട്. അപ്പോൾ ആ വിൻഷേട്ടനോടാട്ടോ ഞാൻ ഈ വർത്താനം പറഞ്ഞിട്ട് അടിച്ചു വരണത് കേട്ടോ. ഇനി അത് കഴിഞ്ഞിട്ട് ഞാൻ തുടയ്ക്കൽ പിന്നെ ഇത് എന്താ പറയുക, തുണി കുറച്ച് തോരടാണ്ടായിരുന്നു കേട്ടോ വാഷിംഗ് മെഷീനിൽ ഇട്ടത്. അപ്പോൾ അത് തോരട്ടിട്ട് തുടയ്ക്കാൻ വിചാരിച്ചു. വേറെ ഒന്നും കൊണ്ടല്ല, കാരണം ഇനി പെട്ടെന്ന് ഇരുട്ടാവും. അപ്പം 5:45 കഴിയുമ്പോഴേക്കും എവിടുന്നാ ഇരുട്ട് വരണമെന്ന് വെച്ചാൽ അറിയില്ല. അപ്പോൾ പിന്നെ തുടയ്ക്കാൻ നിന്നിട്ട് പിന്നെ ഞാൻ തുണി തോരടുമ്പോൾ ഇരുട്ടായി കഴിഞ്ഞാൽ എനിക്ക് സൈഡിക്ക് വരാൻ പേടിയാണ് സത്യം പറഞ്ഞാൽ. അപ്പം ഞാൻ ഇരുട്ടാവണേക്കാൾ മുന്നേ ആദ്യം തുണിയൊക്കെ തോരടാന്ന് വിചാരിച്ചു. അപ്പം ഇപ്പോഴും കുറേ പേര് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്ത് ഈ സൈഡിലിടുന്നു ഈ സൈഡിലിടുന്നെന്ന്. വേറെ ഒന്നല്ല, ഈ ചെറുകിട ഐറ്റംസില്ലേ, നമ്മുടെ തേജപ്പൻ്റെ കുഞ്ഞി ട്രൗസർ, കുഞ്ഞി ഷെഡികൾ, അതൊക്കെ ഇല്ലേ, അതൊക്കെ ഞാൻ ഈ സൈഡിലിടുക കേട്ടോ. കാരണം കുഴപ്പമില്ല, വെയിൽ ഇങ്ങോട്ട് ശരിക്കും സത്യം പറഞ്ഞാൽ ഈ സൈഡിലേക്ക് നല്ല വെയിലാണ് നമുക്ക്. അതുകൊണ്ട് പിന്നെ പെട്ടെന്ന് ഉണങ്ങണമെങ്കിൽ ഇവിടെ ഇടുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അതുകൊണ്ടായിട്ട് ഞാൻ ഈ കട്ടിയുള്ള ചവിട്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ ഇട്ടിരിക്കണത്, വേഗം ഉണങ്ങുന്നുണ്ട്. അപ്പം ഞാൻ ഇവിടെ ഇടും മെയിനായിട്ട് തേജുവിൻ്റെ കേട്ടോ, തേജുവിൻ്റെ എല്ലാതും ഞാനിവിടെ ഇടുക ചെയ്യുക. പിന്നെ എൻ്റെ മിൻഷാൻ്റെ ഒക്കെ ഞാൻ അപ്പുറത്ത് ബാക്കിൽ ഇട്ട കുറച്ച് ലെങ്ത് ഉള്ള സാധനങ്ങളും എല്ലാതും ഇവിടെ ഇടും. ഇനി ചിലപ്പോൾ ലെങ്ത് ഉള്ളതാകുമ്പോൾ അല്ല നായ്ക്കളൊക്കെ ഉണ്ടെങ്കിൽ കടിച്ച് വലിച്ച് പോയാലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊക്കെ അപ്പുറത്തായിട്ട്. പിന്നെ അതേ മതിലിൻ്റെ ടോപ്പിൽ നമ്മൾ ഇങ്ങനെയായിട്ട് കമ്പിയൊക്കെ കൊടുത്തിരിക്കണത്. ഇതിൽ പെയിന്റും കാര്യങ്ങളൊക്കെ വരും. അപ്പം ഞാനെല്ലാം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ പെട്ടെന്ന് ഞാൻ തുടച്ചു. പാട്ട് അമ്പലത്തിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് പിന്നെ വിളക്ക് കൊളുത്തണമല്ലോ, നേരം മെഴുകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ചടുപിടുന്നെ തുടയ്ക്കണത്. ഇതങ്ങോട്ട് കഴിഞ്ഞിട്ട് വേണം എനിക്കിനി വേഗം മേല് കഴുകണം, വിളക്ക് കൊളുത്തണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉള്ളൂ.
പോയാ? എന്താ കളിച്ച്?
ഗ്രൗണ്ടിലെ
എന്താ കളിച്ച്?
ഫുട്ബോള്.
ഫുട്ബോളോ? ആരൊക്കെ?
ഏട്ടന്മാർ.
ഏട്ടന്മാരെ പൊളിച്ച്. പിന്നെ എന്തിനാ ക്രിക്കറ്റ് ബോൾ കൊണ്ടുപോയി?
ക്രിക്കറ്റ് ബോൾ, ക്രിക്കറ്റ് ബോളും ഇല്ല.
ഏ?
ക്രിക്കറ്റ് ബോൾ ഇത് മാത്രമില്ല.
അതെന്തിനാ കൊണ്ടുപോയി പിന്നെ ഫുട്ബോൾ കളിക്കാൻ?
അവിടെ കളിക്കാൻ.
ഞാൻ മേലെ കഴുകാൻ പോയി കിടന്ന്. ഞാൻ നേരത്തായിട്ട് നമ്മുടെ തേജു കളി കഴിഞ്ഞ് വന്നിരിക്കണത്. തേജു ഇപ്പോൾ ഗ്രൗണ്ടിലൊക്കെ ആയിട്ടാണ് കളിക്ക് പോയിട്ട്. അപ്പോൾ അതേ അച്ഛൻ മിൻഷേട്ടൻ്റെ കൂടെ അവൻ എന്താ പറയുക മുങ്ങി കുളിക്കാൻ പോകട്ടെ, കുളത്തിലേക്കാണ് പോണത്. ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് ഇരുട്ടാവും. ഞാൻ കുളിക്കാൻ പോകുമ്പോൾ വരെ വെളിച്ചമുണ്ടായിരുന്നു. കുളി കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴേക്ക് ഇതെങ്ങനെ ഇരുട്ടായിക്കണു കേട്ടോ. അപ്പോൾ അവരിതേ കുളത്തിലേക്ക് കുളിക്കാൻ പോയിട്ടുണ്ട്. വേറെ സ്വാമിമാരൊക്കെ ഉണ്ട് കേട്ടോ. കുറേ പേര് ഇങ്ങനെ റോഡിൻ്റെ ഫ്രണ്ടിൽ കൂടെ. നല്ല രസമാട്ടോ സത്യം പറഞ്ഞാൽ. രാവിലെയും വൈകുന്നേരവും എക്സ്ട്രാ നമുക്കിങ്ങനെ എന്താ പറയുക ശരണം വിളി കേൾക്കുമല്ലോ, അത് നല്ല രസമാട്ടോ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് സ്വാമിമാരൊക്കെ ആ വഴിക്കുള്ളവർ കുളിച്ചിട്ടൊക്കെ പോവുക. അപ്പോൾ അതിങ്ങനെ കേൾക്കും, നല്ല രസമാണ് കേട്ടോ. പിന്നെ ഞാനിതേ വേഗം വിളക്കൊക്കെ കൊളത്തി.
നേരത്തെ ഈ പാട്ടിന് എനിക്ക് കോപ്പിറൈറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാനത് വേഗം ഡിലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. സോറി കേട്ടോ. പിന്നെ ഞാൻ വേഗം സാമ്പ്രാണി കത്തിച്ച് വെക്കട്ടോ. അപ്പോൾ ഓൾറെഡി ഞാൻ നമ്മുടെ വിളക്ക് കൊളുത്തണേണ്ട അവിടെ കത്തിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഹോളിലുണ്ടല്ലോ അവിടെയും വേറെ ഒരെണ്ണം കൂടിയും കത്തിച്ച് വെച്ചു കേട്ടോ. നല്ല സ്മെല്ലാട്ടോ ഇതിന്. പിന്നെ അതേ ഇവരും കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. തേജുവിന്റെ പിന്നെ ഓൾറെഡി മേല് കഴുകിയിട്ടുണ്ടായിരുന്നു. അവൻ കുളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവൻ വെറുതെ വിൻഷാന്റെ കൂടെ പോയതാണ്. അപ്പോൾ അതേ അവൻ ഓടി വന്ന് കയറിയിരുന്നു. പിന്നെ കുളത്തിൽ നീർക്കോലിനെ കണ്ടു എന്നൊക്കെയാട്ടോ വന്നിരുന്നു പറയണത്.
സ്വാമി ശരണമയ്യപ്പ. ഓം ശ്രീ മരിയനാഥ സ്വാമി ശരണമയ്യപ്പ. ഓം ശ്രീ മരിയനാഥ സ്വാമി ശരണമയ്യപ്പ. ഓം ശ്രീ മരിയനാഥ സ്വാമി ശരണമയ്യപ്പ.
അങ്ങനെ അതേ തൊഴിലൊക്കെ കഴിഞ്ഞോട്ടാ. ഇനി എനിക്ക് വലിയൊരു പണിയുണ്ട്, വേറെ ഒന്നുമല്ല, തുണി മടക്കി വെക്കാണ്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ കുറച്ച് ശേഷം ഇതേ മടക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആലോചിച്ചത് വീഡിയോ എടുത്തില്ലല്ലോ എന്ന്. അപ്പോൾ ട്രൈപ്പോഡൊന്നും വെക്കാൻ നിന്നില്ല. അതേ കുറച്ച് ശേഷം ഇങ്ങനെ ഓരോന്നോരോന്നായി മടക്കി വെക്കുന്നുണ്ട്. എല്ലാതും മടക്കി ഓരോരുത്തരുടെ കള്ളിയിൽ കൊണ്ട് വെക്കണം. അതിനുശേഷം നമ്മുടെ സോഫ കവറൊക്കെ ഒന്ന് വിരിച്ചിടാണ്ട് കേട്ടോ. അപ്പം അതിനാണ് ഇനി നോക്കണത്. സോഫ കവർ ഇപ്പോൾ 2 ദിവസമായിട്ട് വിരിച്ചിടുന്നില്ല. അങ്ങനെ വെള്ളം തളിച്ചിട്ട് അങ്ങനെ വെച്ചേക്ക് കിടന്നു. പിന്നെ ഇതിപ്പോൾ ഇന്ന് എന്തായാലും വിരിക്കാമെന്ന് വിചാരിച്ചു. അതൊക്കെ ഇതേ വിരിച്ച് റെഡിയാക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പേര് ചോദിച്ചു നമ്മുടെ തേജുവിനെ മലയ്ക്ക് കൊണ്ടുപോകണില്ലേന്ന്. അപ്പോൾ തേജുവിനെ ഇപ്പം എന്തായാലും കൊണ്ടുപോകണില്ല. കാരണം നമ്മളങ്ങനെ നേർച്ചയോ കാര്യങ്ങളൊന്നും ഇല്ല. പിന്നെ അവൻ ഒന്നും കൂടി ആയിട്ട് മതിച്ചിട്ടാണ്, അതായത് ഒരു 2 കൊല്ലം കൂടി കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ അതേ അതൊക്കെ വിരിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ വിൻഷേട്ടൻ്റെ അവിടെ കിടക്കണ്ടോടൊക്കെ വിരിച്ചു കേട്ടോ. പിന്നെ അതേ പട്ടാമ്പി പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇതേ അങ്ങോട്ട് പോകാനാണ് ഇറങ്ങണത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വിൻഷേട്ടൻ പറയുന്നുണ്ട് പട്ടാമ്പിയിൽ എന്തായാലും എത്തൂല. അപ്പോൾ ഈ ഒരു സമയത്ത് പ്രത്യേകിച്ച് ഈ മണ്ഡലമാസം ആയി കഴിഞ്ഞാൽ പട്ടാമ്പി മണികണ്ഠ ഭവൻ ഹോട്ടലുണ്ട് കേട്ടോ. അവിടെ ഒരു പ്രത്യേകത വൈബാണ്. അപ്പോൾ ഞങ്ങൾ മുന്നേ പോയിട്ടുണ്ട് പട്ടാമ്പി. നമ്മൾ അമ്പലത്തിലേക്കൊക്കെ പോകുമ്പോൾ അവിടെ നിന്ന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ നമ്മൾ അവിടെ കയറിയിട്ട് മസാല ദോശയൊക്കെ കഴിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു ടൈമിൽ അവിടെ ഒരു വേറെ ഫീലാന്ന് വിൻഷേട്ടൻ ഇങ്ങനെ പറയുന്നുണ്ട്. വിൻഷേട്ടൻ പണ്ടൊക്കെ കേട്ടോ നമ്മുടെ മാരേജിനൊക്കെ മുന്നേ ഇങ്ങനെ മാലിട്ട് കഴിഞ്ഞ് അങ്ങോട്ട് പോവാറുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പം അങ്ങോട്ടും പോവാന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ വണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ സർവീസിന്, ആ ചേട്ടൻ്റെ വീട്ടിൽ കയറി വണ്ടി എടുത്തു. പിന്നെ വിൻഷേട്ടൻ്റെ എന്തോ ഒരു മുണ്ടും കാര്യങ്ങളും വിൻഷേട്ടൻ അമ്പലത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതും എടുത്തു. പിന്നെ ബുള്ളറ്റ് നമ്മൾ അമ്പലത്തിൻ്റെ അവിടെ വെച്ചിട്ട് സ്കൂട്ടിയുമേട്ടാ പോയിട്ടുണ്ടായിരുന്നത്. അതായത് കുറച്ച് സാധനങ്ങളും കൂടി വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ വെക്കാൻ എളുപ്പം നമുക്ക് സ്കൂട്ടിയല്ലോ. അപ്പോൾ പിന്നെ എന്നാൽ സ്കൂട്ടിയുമേ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടാ. അപ്പോൾ എത്ര പേർക്ക് ഈ പട്ടാമ്പി മണികണ്ഠ ഭവൻ അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. കുറേ പേർക്ക് പട്ടാമ്പി ഉള്ളവർക്ക് അറിയാണ്ടിരിക്കാൻ ചാൻസ് കുറവാണ്. എല്ലാവർക്കും അറിയണ ഒരു സ്ഥലം തന്നെയാട്ടോ. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു. മെയിനായിട്ട് ഈ പറഞ്ഞ പോലെ സ്വാമിമാർ നല്ല തിരക്കായിരുന്നു കേട്ടോ. സ്വാമിമാരുടെ എല്ലാവരും മെയിനായിട്ട് ദോശ, മസാല ദോശ, ഉഴുന്നുവട ഈ വക സാധനങ്ങൾ കഴിക്കാനായിട്ട് മെയിനായിട്ട് ഇരിക്കണത്. വെജ് ഹോട്ടലാണ് കേട്ടോ. അതാണ് എൻ്റെ ഉള്ളിൽ കയറിയപ്പോഴും വെറുതെ കേട്ടോ വിൻഷേട്ടൻ പറഞ്ഞത് നല്ല വൈബാണ്. കാരണം ഇവിടെ ഏതായിട്ട് അയ്യപ്പൻ്റെ പാട്ടൊക്കെ വെച്ച് ഇങ്ങനെ ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് നല്ല സ്മെല്ല് സാമ്പ്രാണി കത്തിച്ച് വെച്ചിട്ട് ഒരു അമ്പലം ഫീൽ തന്നെയായിരുന്നു കേട്ടോ സത്യം പറഞ്ഞാൽ.
നല്ല ഒരു രസമായിരുന്നു കേട്ടോ. ദോശയിൽ തന്നെ സ്പെഷ്യൽ കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പം എനിക്ക് പിന്നെ എന്ത് സ്പെഷ്യൽ ഉണ്ടെങ്കിലും മസാല ദോശ ഉണ്ടെങ്കിൽ എനിക്ക് അതാട്ട് എപ്പോഴും സ്പെഷ്യൽ. അപ്പം ഞാൻ മസാല ദോശ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തേജുവിനാണെങ്കിൽ നെയ് റോസ്റ്റാ പറയാറ്, പക്ഷെ അവന് അത് വേണ്ടാന്നും പറഞ്ഞിട്ട് അവന് ഉഴുന്നുവട മതി എന്ന് പറഞ്ഞു. ഉഴുന്നുവട ഭയങ്കര ഇഷ്ടമായിട്ട് അവന്. അപ്പോൾ അവന് 2-3 ഉഴുന്നുവട പറഞ്ഞു. പിന്നെ ചമ്മന്തി, ചട്നി, സാമ്പാറൊക്കെ ഉണ്ട് കേട്ടോ. ഞാനിതേ മസാല ദോശ പറഞ്ഞു. പിൻചേട്ടൻ മസാല ദോശ പറഞ്ഞു. അത് കൂടാണ്ട് തന്നെ വേറെന്തോ ഒരു ദോശ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം അതെന്താന്ന്. എനിക്ക് പിന്നെ ഈ പറഞ്ഞ പോലെ മസാല ദോശ, ഉഴുന്നുവട, സാമ്പാർ, ചട്നി, ചമ്മന്തി ഇത് ധാരാളമാണ് കേട്ടോ. അപ്പം ഞാൻ ഈ രണ്ട് ഉഴുന്നുവട എനിക്കല്ല കേട്ടോ സത്യം പറഞ്ഞാൽ. തേജുവിൻ്റെ ഉഴുന്നുവട എൻ്റെ എടുത്ത് വെച്ചേക്കട്ടെ. കാരണം എന്നറിയോ, അവൻ്റെ പ്ലേറ്റിൽ സ്ഥലമില്ല അത്ര. ആകെ രണ്ട് ഉഴുന്നുവടയുള്ള വലിയ പ്ലേറ്റിലിട്ട് എന്നിട്ട് അവൻ്റെ പ്ലേറ്റിൽ സ്ഥലമില്ല എന്നും പറഞ്ഞിട്ട് എൻ്റെ ഇട്ടു. അതിന്നൊരു പൊട്ട് ഞാൻ കഴിച്ചു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുത്ത സാമ്പാർ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കാപ്പി പറഞ്ഞു, നല്ല അടിപൊളി കാപ്പിയും പറഞ്ഞു, നല്ല ചൂട് കാപ്പി കേട്ടോ. അതും കുടിച്ചു, വയറ് നന്നായി നിറഞ്ഞു കേട്ടോ.
ഇതാണ് ദോശ,
ഒനിയൻ.
ഒനിയൻ ദോശ, സ്പെഷ്യൽ.
പിന്നെ അങ്ങനെ അതെല്ലാം കഴിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാട്ടോ ചെയ്തത്. അല്ല, വീട്ടിലേക്ക് പോലെ അതിനെ പിന്നെ നമ്മൾ പച്ചക്കറി വാങ്ങാൻ പോയിട്ട് എന്തായാലും വന്നല്ലോ, പട്ടാമ്പി വരെ എത്തി. അപ്പോൾ പിന്നെ പച്ചക്കറിയും കൂടി വാങ്ങാമെന്ന് വിചാരിച്ചു. വേറെ കുറച്ച് സാധനങ്ങളും വാങ്ങാണ്ടായിരുന്നു, അതൊക്കെ വാങ്ങിയിട്ടുണ്ട്. ഞാൻ വീഡിയോ എടുത്തില്ല എന്നുള്ളൂ കേട്ടോ. പിന്നെ പച്ചക്കറി വാങ്ങാനായിരുന്നു പോയത്. അങ്ങനെ പച്ചക്കറിയും സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ കുറേ പേരിട്ടൊക്കെ ചിരി വരുമ്പോൾ അത് പറയുമ്പോൾ വിൻഷന്റെ തലയിലെ കളറിൻ്റെ കാര്യം പറഞ്ഞിട്ട് ഭയങ്കര കമൻ്റാട്ടോ. എനിക്കാണെങ്കിൽ അത് കണ്ട് വായിച്ച് വായിച്ച് ചിരി ചിരിച്ചൊരു വിധായിട്ടാ. സംഭവം അത് പെർമനൻ്റ് അല്ല, കാരണം വിൻഷേട്ടന് ഓഫീസിൽ പോണ കാരണം അങ്ങനത്തെ കളറിങ്ങോ കാര്യങ്ങളൊന്നും പറ്റില്ല. ഞാൻ അടിച്ചുല്ലോ കളറ്. അപ്പോൾ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് എൻ്റെ നിന്ന് വാങ്ങി അങ്ങോട്ട് അടിച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെ അത് നമ്മൾ പെർമനൻ്റ് ആയിട്ടല്ല അടിച്ചത്, ചുമ്മാ അടിച്ചു കൊടുത്തു. തല കഴുകി കഴിഞ്ഞാൽ ആ സാധനം അങ്ങോട്ട് പോവും. അപ്പോൾ അത് പോയേക്കണു കേട്ടോ. നമ്മൾ അന്ന് കളർ അടിച്ചിട്ട് അത് മിത്ര ടീച്ചർ അവിടെ പോയില്ല. അപ്പം അന്ന് അടിച്ചിട്ട് നമ്മൾ പിന്നെ ജിഷ്ണുവേണ്ട പരിപാടിയുടെ അന്നാണ് അത് രാത്രി കഴുകി കളഞ്ഞു. ജിഷ്ണുവേണ്ട പരിപാടിക്ക് പോകുമ്പോൾ അതുണ്ടായിരുന്നു. പിന്നെ അന്ന് രാത്രിയാണ് വിൻഷേട്ട അത് കഴുകി കളഞ്ഞത് കേട്ടോ, കളർ കളഞ്ഞത്. അത് പെർമനൻ്റ് അല്ല കേട്ടോ. കുറേ പേരുടെ വിചാരിക്ക് തോന്നുന്നു അത് പെർമനൻ്റാ വിചാരിച്ചിട്ട് വിൻഷേട്ടെ രസമില്ല പറഞ്ഞിരുന്നു. അതൊരിക്കലും പെർമനൻ്റ് അല്ല. വിൻഷേട്ടൻ ഓഫീസിൽ പോകുമ്പോൾ അതൊന്നും പറ്റില്ല. അതുകൊണ്ട് നമ്മളത് കഴുകി കളഞ്ഞിട്ടുണ്ട്. അതാണിപ്പോൾ നിങ്ങൾക്ക് കാണില്ല കേട്ടോ. എനിക്ക് കമൻസ് വായിച്ച് ചിരിച്ചിരിച്ചൊരു വിധായിട്ട് ഞാൻ കുറേ പേരുടെ കമൻസ് വായിച്ചു. എന്താ ബംഗാളി വിനിച്ചേട്ടൻ്റെ ഒക്കെ പേര് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അത് പറഞ്ഞ കളിയൊക്കെ ഇടുന്നത് വിനിച്ചേട്ടന്. അപ്പോൾ ഇത് എത്ര ഉള്ളൂ കേട്ടോ. നമ്മളെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.